അപ്പൊ ഇന്ന് പഴൂക്കര അമ്പണ്ടാ. അപ്പൊ അതേ മിടുവിന്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പൊ ഇവിടെ അമ്പൊക്കെ വീട്ടിൽ വന്ന് പോയി. ഇനി ഇവിടുന്ന് പ്രദക്ഷിണമായിട്ട് പള്ളിയിലേക്ക് പോകും. അതിന്റെ സമയമായിട്ടില്ല. അപ്പൊ വീടൊക്കെ ദേ അലങ്കരിച്ച് ലൈറ്റൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇവിടെ ദേ ഇത് നുറ്റടി പിണ്ടി തന്നെയല്ലേ?
ഇത് പിണ്ടിമ ഡാഡി വക. ഡാഡി മമ്മി
ഏ അവിടെ അത് കഴിഞ്ഞ പ്രാവശ്യത്തെ പിണ്ടി, ഇത് പുതിയ തന്നെയാ.
അല്ല, രണ്ട് സെയിം പുതിയതാ, എല്ലാം പുതിയതാ.
കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഒരു സാധനം ഒട്ടിച്ചിട്ടുണ്ടായില്ലേ?
ഏ ഇത് പുതിയതാ.
അറിയില്ല. അപ്പൊ എന്തായാലും പിണ്ടിയൊക്കെ വെച്ച് ഇവിടെ ദേ അലങ്കരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ പുൽക്കൂട് ഇതൊക്കെ പഴയ പോലെ തന്നെ. അപ്പൊ ഗ്രേസ് ഇവിടെ ഉണ്ട്, സ്റ്റീവ് ഉള്ളിക്ക് പോയി. അപ്പൊ ഒരു പെരുന്നാൾ വൈബിലാണ് ഇവിടെ കൊട്ടൊക്കെ കേട്ട് തുടങ്ങിയിട്ടുണ്ട്. Hello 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 hello, happy Perunnal, happy new year. അപ്പോഴോ റോസ്മേരിയുടെ അമ്മ, അനിയൻ, അങ്ങനൊന്നും പരിചയപ്പെടുത്തണ്ട, നിങ്ങളൊന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എവിടെ ഇനി ഇതിൻ്റെ ഉള്ളിൽ ആൾക്കാരൊക്കെ ഉണ്ടോ നോട്ടെ. Hello, happy Perunnal. Happy Perunnal, happy new year. ആ thank you. ഇത് പിന്നെ റോസ്മേരി, റോസ്മേരിയൊക്കെ പഴയതായി. ഇത് അമ്മ ഇവിടെ ദേ ബിരിയാണിക്കുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അമ്മ പഴയതാണ്.
ഞാൻ പഴയതായ
അമ്മ പണ്ടേ പഴയതായി. ബിരിയാണി അല്ലല്ലോ എന്നിട്ടിത്?
അതൊക്കെ ബിരിയാണി ആയി വരും കുറച്ചു നേരം കഴിയുമ്പോ.
അല്ല, ഇതെന്തൊരു സാധനം? നെയ്ച്ചോറ്
ഇത് അമ്മയുടെ ബിരിയാണി.
എന്റെ ബിരിയാണി കുറച്ച് കഴിയുമ്പോ നല്ല സൂപ്പർ ബിരിയാണി ആയിരിക്കും.
ബിരിയാണി തന്നെയാ.
ഇപ്പോഴത്തെ എന്താ ചെയ്ത്
എന്റെ ബിരിയാണിയാണ്.
അതെന്റെ കുഞ്ഞുമണിക്ക് എടുത്തിരിക്കണ്ട്.
കുഞ്ഞുമണിക്കില്ല.
എന്താടി അവിടെ ഡിഷില് വട്ടയപ്പുണ്ട് ഇലയില്.
നമുക്ക് ജസ്മിന്റെ വീട്ടിലൊന്ന് പോയിട്ടുന്നല്ലോ. ഇവിടെ അമ്പ് ഇനി ഇവിടുന്ന് വീട്ടിൽ വന്ന് പോയി.
7 മണിക്ക് ഇറങ്ങൂടാ.
7 മണിക്ക് ഇറങ്ങുന്ന തേര് പോലും വന്നിട്ടില്ലല്ലോ.
തേരൊക്കെ പോരും.
അവിടെ ജസ്മിന്റെ വീട്ടില് അമ്പ് വന്നിട്ടില്ല അവരുടെ വീട്ടിലേക്ക്. അപ്പൊ ഇപ്പൊ എങ്ങനെ വരുമായിരിക്കും.
അവിടെ ഏറ്റവും ലാസ്റ്റ് വരാനായിരിക്കും.
ആണോ? അവരുടെ തൊട്ടടുത്താണല്ലേ? ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാമേ.
വേഗം പോയിട്ട് വേഗം വരാം.
അവിടെ ഉണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
എന്തൊക്കെയുണ്ട്?
സ്പെഷ്യൽ വട്ടയപ്പം. ഓ, ഇത് ലാലിയമ്മ ഉണ്ടാക്കിയാണോ?
ആയിരിക്കുള്ളൂ.
എവിടെ ചിലപ്പോ കടയിൽ നിന്ന് മേടിച്ചിട്ട് വാഴയിലേക്ക് പോയി ഇതായിരിക്കും.
ഏ അല്ലല്ല, നാളെ ഉണ്ടാക്കിയതാ.
ആണോ
എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. അയ്യോ ദേ തന്നെ ഇത് കടയിൽ നിന്ന് മേടിച്ചതാന്ന്.
ശരിക്കും? അല്ല, ഞാനൊരു സംശയം പ്രകടിപ്പിച്ചാണ്. ഇങ്ങനെ മുന്തിരിയൊക്കെ ഇട്ടിട്ട് ശരിക്കും കടയിലൊക്കെ ഇരിക്കണാണ്.
അമ്മ ഇത് ഞാൻ മുറിച്ചൂട്ടാ.
പക്ഷെ കൊള്ളാലോ.
എന്നാ എന്നാ സ്റ്റീവൻ എന്നാ എന്നാ സ്റ്റീവൻ എന്നാ.
അവിടെ മുറിച്ച് തീർന്നു.
നല്ല വട്ടയപ്പണ്ടാ ജോണി, ഞങ്ങളെ കഴിക്കി.
ഞാൻ കഴിക്കുന്നത്.
ഓ, കഴിച്ചു നോക്ക്.
ഒരു പീസ്.
ഓ, ഷുഗറുണ്ടോ?
ഇത്തിരി മതി.
ഏ.
വട്ടപ്പത്തിന് ഷുഗർ ഇല്ല.
നല്ല വട്ടപ്പം, അധികം മധുരവും ഇല്ല.
ആന്റി കഴിച്ചില്ലല്ലോ.
ഞാൻ കഴിച്ചതേ.
അതാണ്. അപ്പൊ ആഹാ, അപ്പൊ നമുക്ക് ലാസ്റ്റ്.
കഴിച്ചോണ്ടേ ഇരിക്കുകയാണ്.
നിങ്ങൾക്ക് ലാസ്റ്റ് അല്ല, അതിന്റെ ഫസ്റ്റ്.
ഇപ്പൊ കൊന്നേർന്നേനെ.
അല്ല, അതിന്റെ ഫസ്റ്റ്.
അപ്പൊ ഞങ്ങൾ അങ്ങനെ ജസ്വിന്റെ വീട്ടിലേക്ക് എത്തി. ജസ്വിൻ അമ്പിന്റെ കൂടെ നടക്കാണ് അവിടെ. ഇവിടെയൊക്കെ ഫുള്ള് ലൈറ്റ് ഇട്ട് വീടുകളുണ്ടോ? തുള്ളടാ. ജസ്വിന്റെ വീടും ഫുൾ ലൈറ്റിങ്ങിലാണ്. എടാ, എന്റെ വണ്ടി മേക്കിടരുത്. എടാ, വണ്ടി മേക്കുണ്ട്. ജസ്വിനോട് പൊട്ടിക്കാനുള്ള പടക്കൊക്കെ അവിടെ ചുറ്റിയിട്ടിട്ടുണ്ട്. അറ്റത്ത് രണ്ട് ഗുണ്ടുണ്ട്. എടാ, ഇങ്ങോട്ട് മാറിപ്പോയേ. അവന്റെ കയ്യിലിരിക്കുന്ന ലൈറ്റർ എങ്ങാനാണോ? എവിടെ?
വിശ്വാസത്തോടെ വിളിച്ചപേക്ഷിക്കുന്നവരെ ഒരിക്കലും കൈവിടാത്ത വിശുദ്ധ സെബസ്ത്യാനോസെ, ആഴമായ ശരണത്തോടെ അങ്ങയുടെ മുന്നിൽ ഞങ്ങൾ അണയുന്നു. മരണത്തിലും
ഞങ്ങള് പോകണ്ടോ? ആ.
അപ്പൊ ദേ ഇവിടുത്തെ അമ്പ് കേറിട്ടാ ഇനി ഞങ്ങൾ അങ്ങോട്ട് പോവാണ് പഴൂക്കരക്ക്.
അതെ.
ഏയ്.
അപ്പൊ ഇവരുടെ പെരുന്നാളിന്റെ തേരണ്ടത്. അങ്ങനെ അതേ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടുന്ന് ഇറങ്ങാനായിട്ട് പോവാണ്. ഗ്രേസ് പോവാ. എനിക്ക് ഒരപ്പാപ്പൻ ഇവിടെ കിടപ്പായി. നിന്റെ കാലുമൊക്കെ എന്തിട്ടടാ? പോവാ. അപ്പൊ ഞങ്ങൾ ഇനി ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് പോകണ്ട. വഴിയിൽ ഈ അമ്പ് കാണാൻ പറ്റും. പോവാ.
ആ. നമ്മുടെ അമ്മ കണ്ടില്ല നമ്മൾ പോണത്.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ദേ തിരിച്ച് വീടെത്തി. ബിങ്കോ കുട്ടൻ ഇവിടെ ദേ കിടന്ന് ഓടി മറയുന്നുണ്ട്. നിന്നെ നോക്കണ്ട ബിങ്കോ. ബിങ്കോന് ഇഷ്ടായേ സ്റ്റീവിനെ? ബിങ്കോനെയാ? അപ്പൊ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ambu perunnal വിശേഷങ്ങൾ. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ. ഇനി ambu perunnal കിടക്കണേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കൂടെ വരാം. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തോളൂ. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. Bye bye.